കൊല്ലങ്കോട്ടെ ജനവാസ മേഖലയിലെ കമ്പിവേലിയിൽ കുടുങ്ങി പെൺപുലി ചത്തത് ആന്തരിക രക്തസ്രാവവും ഹൃദയാഘാതവും മൂലമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടോയെന്ന് പരിശോധിക്കുമെന്ന് വനമന്ത്രി AK Saseendran.
പുലിയുടെ മരണകാരണം ആന്തരിക രക്തസ്രാവവും ഹൃദയാഘാതവുമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശ്വാസകോശത്തിനും ഹൃദയത്തിനുമിടയിൽ രക്തം കട്ടപിടിച്ചു. ഇതാണ് ഹൃദയാഘാതത്തിലേക്ക് നയിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കമ്പിയിൽ കുടുങ്ങിക്കിടന്നത് ആന്തരിക രക്തസ്രാവത്തിനും ഇടയാക്കിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പുലർച്ചെ കമ്പിവേലിയിൽ കുടുങ്ങിയ പുലിയെ കൂട്ടിലാക്കാൻ വനംവകുപ്പിന് 6.5 മണിക്കൂറിലധികം വേണ്ടിവന്നത് രക്ഷാപ്രവർത്തനത്തിലെ പോരായ്മയാണെന്ന വിമർശനത്തിന് പിന്നാലെയാണ് വനമന്ത്രിയുടെ പ്രതികരണം. പുലി കുടുങ്ങിയ വിവരമറിഞ്ഞെത്തിയ വനമുദ്യോഗസ്ഥർക്ക് രക്ഷപ്പെടാനുള്ള പുലിയുടെ പരാക്രമം കണ്ടുനിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഫോറസ്റ്റ് വെറ്റിനറി സർജനും RRT സംഘവും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിക്കുമ്പോഴേക്കും മണിക്കൂറുകൾ പിന്നിട്ടിരുന്നു. കൂട്ടിലായ പുലി പൂർണ്ണ ആരോഗ്യവതിയാണെന്ന് അധികൃതർ ഉറപ്പിച്ചു പറഞ്ഞെങ്കിലും 2 മണിക്കൂറിന് ശേഷം പുലി ചത്തു. ഇത് വനംവകുപ്പിന്റെ ഇടപെടലിലെ പിഴവാണെന്നാണ് ആരോപണം. ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോയെന്ന് പരിശോധിക്കുമെന്നാണ് വനമന്ത്രി AK Saseendran വ്യക്തമാക്കിയിട്ടുള്ളത്. വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ പുലിയെ പിടികൂടാനെത്തിയ RRT സംഘത്തെയും കുറ്റപ്പെടുത്താനാവില്ല. അതേസമയം പുലി പന്നിക്ക് വെച്ച കെണിയിൽപ്പെട്ടാണ് ചത്തത് എന്ന നിഗമനത്തിൽ വനംവകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കെണിയിൽപ്പെട്ടതിനാലാണ് പുലിക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയാഞ്ഞത് എന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കർഷക സംരക്ഷണ സമിതി. യാതൊരു സുരക്ഷിതത്വവുമില്ലാതെ മുന്നോട്ടു പോകുന്ന കർഷകർക്കെതിരെയുള്ള നീക്കം അംഗീകരിക്കാനാവില്ലെന്നും പ്രതിഷേധവുമായി രംഗത്തുവരുമെന്നുമാണ് കർഷക സംരക്ഷണ സമിതി സംസ്ഥാന president C Vijayan, general secretary C Prabhakaran, സംസ്ഥാന കമ്മിറ്റി അംഗം K Shishupala എന്നിവർ അറിയിച്ചിട്ടുള്ളത്.
ഒരു കർഷകൻ മാവിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി വേലി കെട്ടിയതിൽ വന്ന് കുടുങ്ങിയ പുലി, അത് സാഹചര്യത്തിൻ്റെ പേരിൽ 5:30 മണി മുതൽ മറ്റേ 2 മണി വരെയാണ് അതിനെ കൂട്ടിലാക്കാൻ ഫോറസ്റ്റുകാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് തുടങ്ങിയിട്ടുള്ള ജനപ്രതിനിധി എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് പോയതിന് ശേഷം ആ കർഷകൻ്റെ പേരിൽ കേസെടുക്കുക എന്ന് പറഞ്ഞാൽ ആ കർഷകൻ 2 മാസത്തിൽ ഒരിക്കലാണ് ആ മാവിൻതോപ്പിൽ പോകുന്നത്. മാവിൻതോപ്പിൽ പോയാലും അദ്ദേഹം ഈ വേലികൾ എവിടെയാണ് കടവുള്ളത്, എവിടെയാണ് മറ്റേ നുഴഞ്ഞ് മൃഗങ്ങൾ കടക്കുക എന്ന് നോക്കാൻ പോകാറുമില്ല. അങ്ങനെയുള്ളൊരു കർഷകൻ്റെ പേരിൽ കേസെടുക്കുന്നതായിട്ടുള്ളൊരു വാർത്ത നമ്മൾ കാണാനിടയായി. ശനിയാഴ്ച ദിവസം കർഷക സംരക്ഷണ സമിതിയുടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതിശക്തമായ രീതിയിൽ കേസെടുക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
UTV news, Palakkad.